നമസ്കാരം. അങ്ങനെ വിവാദമായ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുന്നു. കോൺഗ്രസ് പതിവ് പോലെ തേഞ്ഞൊട്ടി ഒരു വഴിക്ക് മാറിയിരിക്കുന്നു. അപ്പോഴാണ് ഇനി അടുത്ത ചിന്ത വരുന്നത്, കോൺഗ്രസ് പാർട്ടി പിളരുമോ? അതായത് ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. 69-ലും 78-ലും അങ്ങനെ രണ്ട് തവണയായി കോൺഗ്രസ് പാർട്ടി പിളർന്നിട്ടുണ്ട്. പിന്നീട് ഏറ്റവും ഒടുവിലാണ് 78-ൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെടുന്നു. പിന്നീട് അതിനെ തുടർന്നിട്ടാണ് പിന്നീട് ഇതെല്ലാം കൂടെ ചേർന്നിട്ട് വീണ്ടും കോൺഗ്രസ് ഐ എന്നുള്ള നിലയിലേക്ക് ഒറ്റ പാർട്ടിയായി മാറുന്നത്. ഈ കാലഘട്ടങ്ങളിൽ 68-ലാണെങ്കിലും 78-ലാണെങ്കിലും കോൺഗ്രസ് പാർട്ടി പിളരുന്ന സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു നേതാവ് ഉണ്ടായിരുന്നു. അതായത് പിളർന്നു പോയി കഴിഞ്ഞാലും കുറച്ചധികം നേതാക്കന്മാരുണ്ട്. അവരൊറ്റയ്ക്കൊറ്റയ്ക്ക് ഈ കോൺഗ്രസ് പാർട്ടി എന്നുള്ള നിലയിലേക്ക് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ശേഷി അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ശേഷിയുള്ള കുറേയധികം നേതാക്കന്മാരുടെ ഒരു വലിയ പാർട്ടി തന്നെയായിരുന്നു ഈ പറയുന്ന 69-ലാണെങ്കിലും 78-ലാണെങ്കിലും കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് G23 Ghulam Nabi ആസാദും കപിൽ സിബലും എല്ലാം കൂടെ ചേർന്നിട്ട് G23 എന്ന് പറയുന്ന ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു വലിയ കലാപാന്തരീക്ഷമൊക്കെ സൃഷ്ടിച്ചെങ്കിൽ തന്നെയും അതൊന്നും വേണ്ടും വിധം വിജയം കണ്ടില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഈ രീതിയിലൊക്കെ കോൺഗ്രസ് പാർട്ടി വിഘടിച്ച് വിഘടിച്ച് KM Mani പറഞ്ഞാൽ നമുക്ക് ഓർമ്മയില്ലേ, കോൺഗ്രസ് പാർട്ടി ആകുമ്പോൾ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നായിരുന്നു KM മാണിയുടെ ആ ഒരു വാക്ക്. അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് കേരളത്തിൽ ഇങ്ങനെ പിളർപ്പുകൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല ദേശീയ തലത്തിൽ പോലും കോൺഗ്രസ് പാർട്ടി പിളർന്നുകൊണ്ടിരുന്നത്. പിന്നെ അതിൽ നിന്നും വിട്ടുപോയപ്പോൾ ശരത് പവാർ NCP ഉണ്ടാക്കുന്നു. തുടർന്ന് മമതാ ബാനർജി കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിക്ക് പ്രാദേശികമായി രാഷ്ട്രീയ കക്ഷിക്ക് രൂപം നൽകുന്നു. അപ്പോഴും കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന ഇങ്ങനെ ശക്തമായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ബീഹാർ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി കോൺഗ്രസ് അതിൻ്റെ ഏറ്റവും ദാരുണമായ ഒരു അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. കാര്യം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇന്ന് ഇന്ത്യ മുന്നണി പോലും തകർന്ന് നാമാവശേഷമായ ഒരു സാഹചര്യം, ആരുമില്ല ഇന്ത്യ മുന്നണിയിൽ. പിന്നെ രാഹുൽ ഗാന്ധി പറയുന്നത് കേട്ട് ഓച്ചാനിച്ച് നിൽക്കാൻ പറ്റിയ ഒരാൾ പോലും ഇന്ന് ഇന്ത്യ മുന്നണിയിലില്ല. കാര്യം അവരൊക്കെ പ്രാദേശിക കക്ഷികളാണെങ്കിൽ തന്നെയും ഈ രാഹുൽ ഗാന്ധിയുടെ അതീശത്വത്തെ അംഗീകരിച്ചു കൊടുക്കാൻ തക്ക മനസ്സൊന്നും ഈ പറയുന്ന നേതാക്കന്മാർക്കാർക്കും ഇല്ല. അവരവരുടെ പാർട്ടികൾ അവരവർ വലുതാണ്. പിന്നെ തന്നെയല്ല പല ഭാഗങ്ങളിലും കോൺഗ്രസിനേക്കാൾ ബലപ്പെട്ട നിലയിലാണ്. ഇപ്പോൾ RJD നമ്മൾ ആലോചിച്ച് നോക്കുക. ഇപ്പം പിന്നെ ഇന്ത്യ മുന്നണിയായിട്ട് നിൽക്കുന്ന RJDയെ സംബന്ധിച്ചിടത്തോളം RJD ശക്തമായ നിലയിലാണ് ബീഹാറിലുള്ളത്. അപ്പോൾ അവിടെ കോൺഗ്രസ് പറയുന്ന, രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തേജസ്വി യാദവ് തന്നെ വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു സംഭവം രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ RJD നേതാവായ തേജസ്വി യാദവ് അത് ഏറ്റെടുക്കാനും തയ്യാറായിട്ടൊന്നുമില്ല. രാഹുൽ ഗാന്ധി എന്തോ പറയുന്നു എന്നതിനപ്പുറത്തേക്ക് വലിയ പ്രാധാന്യവും അവരതിന് കൊടുത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം ഇത് പലതും കൊണ്ടും ഈ പറയുന്ന അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കൃത്യമായി ഒരു ഓർഗനൈസ്ഡ് ആയിട്ടല്ല ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം അങ്ങനെ ഒരു നേതൃത്വം പിന്നീട് ഉണ്ടായിട്ടില്ല. ഇന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇനിയിപ്പം കോൺഗ്രസ് പാർട്ടി പിളരുകയാണ് എന്ന് നമ്മൾ കരുതുക. പിളർന്നു കഴിഞ്ഞാൽ ആര് എങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ചോദ്യം. ഇപ്പം മല്ലികാർജുൻ ഖാർഗെക്ക് ഇനിയൊരു കോൺഗ്രസ് പാർട്ടിയെ തോളിലേറ്റിക്കൊണ്ട് നടക്കാനുള്ള ഒരു ആംബിയറൊന്നും മല്ലികാർജുൻ ഖാർഗെയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ബാക്കി എല്ലാവരും ഇവരുടെ പിന്നെ ചുവടുതാങ്ങികളായി ഇങ്ങനെ നടക്കുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റാർക്കും അതിനുള്ളൊരു കപ്പാസിറ്റി ഇല്ല എന്നുള്ളതാണ്. ഇനിയിപ്പം വരാൻ സാധ്യതയുള്ളതെന്ന് വെച്ചാൽ ശശി തരൂരിന് അതിനെ പറ്റിയ ഒരു കഴിവുള്ള ഒരു നേതാവാണ്. പിന്നെ സച്ചിൻ പൈലറ്റ്, ഇങ്ങനെ 2-3 നേതാക്കന്മാർ മാത്രമാണ് ഇന്ന് കോൺഗ്രസ്സിൽ ആകപ്പാടെയുള്ളത്. അല്ലാത്ത പക്ഷം ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ദാരുണാവസ്ഥ നിലനിൽക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് കുറേയധികം ആളുകൾ ഇനി കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലേക്ക് എത്താൻ പറ്റിയ ഒരു സാധ്യതയും ഇനിയില്ല. കുറച്ച് നാളൂടെ കഴിയുമ്പോഴേക്ക്, അതായത് 2 തെരഞ്ഞെടുപ്പൂടൊക്കെ കഴിയുമ്പോഴേക്ക് ഇവിടെ കോൺഗ്രസിൻ്റെ അന്ത്യകൂദാശ നടന്നിരിക്കും എന്നുള്ളതാണ് വാസ്തവം. കോൺഗ്രസിലേക്ക് മത്സരിക്കാൻ ആളെ കിട്ടാത്തൊരവസ്ഥ വരും. കോൺഗ്രസിന് ഇനിയൊരു അധികാര സ്ഥാനം എന്ന് പറയുന്നത് വെറും സ്വപ്നമായി അവശേഷിക്കും. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു നേതാവ് കേരള രാജ്യത്ത് അപ്രസക്തനായ ഒരാളായി മാറും. സോണിയാഗാന്ധിയുടെയൊക്കെ ഒരു സമയമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അവസ്ഥയിലേക്ക് പോവും. രാഹുൽ ഗാന്ധിയെ പിന്നെ ആർക്കും തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഏതെങ്കിലും ഒരു കോണിൽ ചിലപ്പോൾ അദ്ദേഹം ഒരു ഇപ്പം കോൺഗ്രസ് മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നതുകൊണ്ട് തന്നെ നാളെ രാഹുൽ ഗാന്ധി ചിലപ്പം പിന്നെ അടുത്ത BJP മന്ത്രിസഭയിൽ ചിലപ്പോൾ ഒരു മന്ത്രിയായി കാണാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നെ ആ പാരമ്പര്യം അല്ലെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിലേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കാര്യം രാഹുൽ ഗാന്ധി എത്രയും ചൊല്ലിയാണ് ഇങ്ങനെ നിൽക്കുക, എത്രയെന്ന് കരുതണം. അതായത് എനിക്കിനി അധികാരം കിട്ടും, ഞാൻ ഇവിടുത്തെ പ്രധാനമന്ത്രിയാകും എന്ന് കരുതിയിട്ട് എത്ര കാലം രാഹുൽ ഗാന്ധിക്ക് നിൽക്കാൻ കഴിയും ഇങ്ങനെ? അതായത് ഈ പടയില്ലാത്ത പടത്തലവൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ ബീഹാറിലുണ്ടായ കോൺഗ്രസിൻ്റെ കനത്ത പരാജയത്തെ തുടർന്ന് 19-ൽ നിന്ന് 6-ലേക്ക് കൂപ്പുകുത്തിയ ഈ കനത്ത പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇനി ഉണ്ടാകാൻ പോകുന്നൊരു കൂട്ട പലായനമായിരിക്കും. അതായത് അവിടെ നിന്ന് കൊഴിഞ്ഞുപോക്ക് തുടങ്ങും. ഈ കൊഴിഞ്ഞു പോകുന്നവരെല്ലാം സ്വാഭാവികമായും അടുത്ത ഏതാണോ ആ അഭയം, ചിലപ്പം SP-യിലേക്ക്, സമാജ്വാദി പാർട്ടിയിലേക്ക് പോകാം, അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകാം, NCP-യിലേക്ക് ചാടാം, ശിവസേനയിലേക്ക് പോകാം, ഇനി അതല്ല നേരിട്ട് BJP-യിലേക്ക് തന്നെ പോകാം, JDU-യിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങി ഇവരുടെ മുന്നിൽ നല്ല സീറ്റുകളുള്ള അധികാരം ലഭിക്കാൻ സാധ്യതയുള്ള LJP-യിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങി നിരവധി പ്രാദേശിക പാർട്ടികൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഇറങ്ങുന്നവർക്ക് പോയി ചേക്കേറാൻ പറ്റിയ നിരവധി സ്പേസുകളുണ്ട്. അതും ഗുണകരമായി ചെന്ന് ചാടി നിൽക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൺഗ്രസ് പാർട്ടി ഇല്ലാതാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ BJP ഉയർത്തിക്കൊണ്ടുവരുന്ന ചില ഇലക്ഷൻ സ്ട്രാറ്റജികൾ, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഇലക്ഷൻ്റേതായ അല്ലെങ്കിൽ അവർ നടത്തുന്ന ചില സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, ബീഹാർ പോലെ ഒരു RJDക്ക് വളരെ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് കടന്നുകയറ്റം നടത്തുകയും അവിടെ നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നല്ല ശക്തമായ രീതിയിൽ പ്രചരണം കൊഴുപ്പിക്കുകയും അവിടുത്തെ വോട്ടിൻ്റെ അളവ് എങ്ങനെയൊക്കെയാണ്, എത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതമുള്ള പ്രദേശങ്ങളിലേക്കും കൂടി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം, അതാണ് ശരിക്കും JDUവിനെയും BJPയും അവിടെ വിജയിപ്പിച്ചതെന്ന് പറയേണ്ടി വരും. അതായത് ബാക്കി കോൺഗ്രസ്സുകാരെല്ലാം കൂടെ 16% യാദവരെയും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളെയും കനപ്പിക്കാൻ വേണ്ടി പിന്നെ RJD ഒക്കെ ഇറങ്ങി തിരിച്ചപ്പോൾ അവിടെ ഉണ്ടായ ഒരു പ്രശ്നം ഇവിടെയുള്ള 36% വരുന്ന ആൾക്കാരെ കാണാതെ പോയി എന്നുള്ളതാണ് പ്രാധാന്യം. അതിപിന്നോക്ക അവസ്ഥയിൽപ്പെട്ടവരെയും സ്ത്രീകളേക്കും ഇമ്പോർട്ടൻ്റ് പ്രാധാന്യം കൊടുക്കാൻ JDUവിന് സാധിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ 36% വരുന്ന വോട്ടുകൾ വളരെ സിമ്പിളായി കൊണ്ടുപോരാൻ JDUവിനും BJPക്കും, അതായത് NDA സഖ്യത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ വിജയം. ഇത് മനസ്സിലാക്കാനും ഇതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള കഴിവില്ലായ്മ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുണ്ട്, അല്ലെങ്കിൽ RJDക്കുണ്ട്. ഇത് തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ് ഏറ്റവും വലിയ പരാജയം. അപ്പോൾ ഇങ്ങനെ പലയിടങ്ങളിലും കൃത്യമായ രീതിയിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിക്കൊണ്ട് തന്നെയാണ് BJP Congress എന്ന് പറയുന്ന പാർട്ടിയുടെ അന്ത്യകൂദാശയ്ക്കുള്ള വഴിമരുന്നിരുന്നത്. ഇതോടുകൂടി ഇനി വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്നത് പിന്നെ പണ്ട് ഇവിടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നുവെന്നും അത് രാജ്യം ഭരിച്ചിരുന്ന ഒരു പാർട്ടിയാണെന്നും നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ എത്തുമോ എന്നുള്ളതാണ് നമ്മുടെ സംശയം. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇനിയും എങ്ങനെ പിളരാൻ സാധിക്കുമോ എന്നുള്ളതാണ് പിന്നീട് വരുന്നൊരു ചോദ്യം. ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു സാഹചര്യ പ്രകാരം സച്ചിൻ പൈലറ്റ് ഉണ്ട്, പിന്നെ നമുക്കറിയാവുന്ന പോലെ ശശി തരൂരും ഉണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും നിലവിലുള്ള നേതൃത്വത്തോട് അത്ര കണ്ട് ഒരു താല്പര്യമില്ല. പലരും ഒതുക്കപ്പെട്ട ഒരുപാട് നിര ഇപ്പോഴും ബാക്കിയുണ്ട്. ഇവരെ തെരഞ്ഞു പിടിക്കുക എന്നുള്ളതാണ് ഇനിയൊരു പിളർപ്പിനുള്ള സാധ്യത എന്ന് വെച്ചാൽ. അതായത് ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ അവിടെ നിന്നൊരു അണ്ടർ സെക്രട്ടറി ജനറൽ എന്നുള്ള പദവിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നു. ആ രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് അടുത്ത ലക്ഷ്യം ഒരു മന്ത്രിസ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് എത്തി. രാഷ്ട്രീയത്തിലേക്ക് എത്തിയതിനു ശേഷം അദ്ദേഹത്തിന് എന്തെങ്കിലും മെച്ചമുണ്ടായോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം 4 തവണയെ മത്സരിച്ച് വിജയിക്കുന്നു. ആ സമയത്തൊന്നും അദ്ദേഹത്തിന് ഒരു പ്രയോജനം കിട്ടാതെ പോയിട്ടുണ്ട്. ഇനി പ്രയോജനം ഉണ്ടാകാനുള്ള വഴികളെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുമാറി നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൽ ഒതുക്കപ്പെട്ടവരുടെ ഒരു നിരയുണ്ടാവും. ആ നിരയെ എങ്ങനെയെങ്കിലും, അതുകൊണ്ടാണ് ശശി തരൂർ ഈ രീതിയിലൊരു വാചകം അടിച്ചത്. അതായത് ഒരു കുടുംബത്തിൻ്റെ കയ്യിലേക്ക് അകപ്പെട്ടു പോയിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി, അതായത് നെഹ്റു കുടുംബത്തിൻ്റെ കയ്യിലാണ് കോൺഗ്രസ് പാർട്ടി. അതേസമയം നിരവധി പേർ അർഹതപ്പെട്ട പലർക്കും സ്ഥാനമാനങ്ങൾ ലഭിക്കാതെ പോകുന്ന സാഹചര്യമുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് ഇവിടെ ശശി തരൂർ ചെയ്തത്. ഇതുകൊണ്ട് തന്നെ ഈ ഒതുക്കപ്പെട്ടവരുടെ ഒരു വലിയ നീണ്ട നിര ശശി തരൂരിൻ്റെ പിന്നിൽ അണിനിരക്കാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അതായത് കോൺഗ്രസ് പാർട്ടി ഇനി ഒന്ന് പിളരുകയാണെങ്കിൽ തീർച്ചയായും അത് ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യതകൾ തെളിയുന്നത്. കാരണം ഇനി ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ അതങ്ങനെ ഒരു കോൺഗ്രസ് പിളർപ്പിലേക്ക് പോയാൽ അത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ അപാകതയാണ്, ഏറ്റവും വലിയ വീഴ്ചയായിരിക്കും. പിന്നീട് ഒരിക്കൽ പോലും ഈ രാഹുൽ ഗാന്ധിക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് പൊങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി ഇവിടെ അടിച്ചമർത്തിയിരുന്ന, അല്ലെ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന് ചുറ്റുമുള്ള ഉപജാപക വൃന്ദം, അതിൽ KC Venugopal ഉൾപ്പെടെയുള്ള ഉപജാപക വൃന്ദം അടിച്ചമർത്തിയിട്ടിരുന്ന ഒരു വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ഈ പറയുന്ന ശശി തരൂരിന് പിന്നാലെ അണിനിരക്കും. ആ കുടുംബവാഴ്ചക്കെതിരായുള്ള ശക്തമായ വെല്ലുവിളിയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ശശി തരൂർ തന്നെയായിരിക്കും ഇനിയും ഈ കോൺഗ്രസിനെ പിളർത്താൻ പറ്റിയ യോഗ്യനായ ഒരു വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസ് പാർട്ടി പിളരുമോ അല്ലെങ്കിൽ അതിനുള്ള ശക്തി ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കുണ്ടോ എന്നുള്ളത് മറ്റൊരു കാര്യം. ഇനി അഥവാ പിളർന്നാൽ ഉള്ള കാര്യമാണ് പറയുന്നത്, ശശി തരൂരിനൊപ്പമായിരിക്കും പാർട്ടി കൂടുതൽ നിൽക്കാനുള്ള ഒരു സാധ്യത.
തന്നെയല്ല, മറ്റ് നേതാക്കന്മാരെക്കാൾ ശശി തരൂർ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന് ഈ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കിടന്ന് ഈ പറയുന്ന കുറേ പിന്നെ അധികാരത്തിന് വേണ്ടി വടം വലിക്കുന്ന കുറേ പേരുടെ കൂടെ കിടന്ന് കളിക്കാനുള്ള താല്പര്യവും തൽക്കാലം ശശി തരൂരിനില്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ ഒരു രാഷ്ട്രീയ സാധ്യതയ്ക്കാണ് ദേശീയ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു സാധ്യത ഉണ്ടാകുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.